ഹായ് ഓൾ, ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നതെന്ന് നോക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന cards ask for God's grace and help, time to relax, time to move on, transmission of knowledge, the go goal of knowledge. ഇത്രയും കാർഡ്സാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്ന നിങ്ങളൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല ഈ ഫേസിൽ, നിങ്ങളുടെ കൂടെ ഭഗവാൻ കൂടെയുണ്ട്. സഹായത്തിനാണെങ്കിൽ ഭഗവാനെ വിളിച്ചോളൂ എന്നാണ് ഭഗവാന്റെ ഫസ്റ്റ് മെസ്സേജ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. ആത്മാർത്ഥമായ നിങ്ങളുടെ സഹായ അഭ്യർത്ഥനയാണ് ഭഗവാന് വേണ്ടത്. നിങ്ങളിലും നിങ്ങളിലുള്ള ഈഗോയും നിങ്ങളിലുള്ള നെഗറ്റീവ് ഇമോഷൻസും എല്ലാം മാറ്റിവെച്ച് ഭഗവാനോട് സഹായം ചോദിക്കൂ എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കാനും നിങ്ങളുടെ സകല വിഷമതകളും ഭഗവാനിൽ സറണ്ടർ ചെയ്യാനും ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നവർക്കുള്ള മെസ്സേജാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ഭഗവാനോട് ഈ നിങ്ങളുടെ മനസ്സിലുള്ള ഈഗോ എല്ലാം മാറ്റി വെച്ചിട്ട് ഭഗവാനോട് ഡയറക്റ്റായിട്ട് മെസ്സേജ് സഹായം ചോദിക്കാനാണ് പറയുന്നത്. ഈ കാർഡ് ഇന്നലെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ടൈം ടു റിലാക്സ്. അപ്പോൾ മാനസികവും ശാരീരികവുമായി എന്തെങ്കിലും വേദനകൾ നിങ്ങൾ അനുഭവിക്കുന്നു എങ്കിൽ നിങ്ങളൊരല്പം ബ്രേക്ക് എടുക്കൂ എന്ന് ബ്രേക്ക് എടുത്തിട്ട് റിലാക്സ് ചെയ്യൂ എന്നുള്ളൊരു ശക്തമായ മെസ്സേജാണ്. അപ്പോൾ നിങ്ങൾ ശാരീരിക വേദനകളും മാനസിക വേദനകളും ഒന്നും അവഗണിക്കാതെ അതിന് നിങ്ങൾ പൂർണ്ണമായും റെസ്റ്റ് കൊടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം നല്ല ശരീരത്തിലെ ഒരു നല്ല മനസ്സുണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ശരീരത്തിന് റെസ്റ്റ് ആവശ്യമാണിപ്പോൾ. അതാണ് കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ ശരീ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ മേലുള്ള ഈ ഓവർ ബേർഡൻ മാറ്റാനായിട്ട് ഉറപ്പായിട്ടും റെസ്റ്റ് എടുക്കൂ എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഈ ഡിവൈൻ ടൈമിങ്ങിലും ഒരു റെസ്റ്റിൻ്റെ ആവശ്യമുണ്ട്. അത് ഒരു ഭാഗം തന്നെയാണ് എന്നാണ് ഈ റെസ്റ്റ് എടുക്കുക എന്നുള്ളതൊരു അത് ഡിവൈൻ ടൈമിങ്ങിൻ്റെ ഒരു ഭാഗം തന്നെയാണെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ആ നിങ്ങൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ എനർജി റീചാർജ് ചെയ്യാനും അതുപോലെ തന്നെ നെക്സ്റ്റ് ഫേസിലോട്ട് നിങ്ങളുടെ ആ എനർജി ഉപയോഗിക്കാനുമാണ് ഇവിടെ ഭഗവാൻ റെസ്റ്റ് എടുക്കണം എന്ന് ഉറപ്പായും പറയുന്നത് കേട്ടോ. അടുത്തത് ടൈം ടു മൂവ് ഓൺ ആണ്. ജീവിതത്തിൻ്റെ ഒരു ഘട്ടം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു നിങ്ങളുടെ, അഥവാ പൂർത്തിയാ പൂർണ്ണ ആയി കഴിഞ്ഞു. അപ്പോൾ ഇനി പാസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് ചിന്തിച്ച് വിഷമിച്ച വിഷമിച്ച് സമയം പാഴാക്കാനുള്ളതല്ല. നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന പാത്ത് ഏതാണോ അവിടെ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാനുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തരുന്നത്. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നതും പാസ്റ്റിലോട്ടൊരു തിരിഞ്ഞോ നോട്ടം എന്നുള്ളതല്ല. സോളിനും ഇനി മനസമാധാനവും സന്തോഷവുമാണ് വേണ്ടത്. സോൾ ഗ്രോത്തിന് തടസ്സം നിൽക്കുന്നത് പ്രവർത്തനമാണ് ഈ പാസ്റ്റിലോട്ടുള്ളൊരു എത്തിനോട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ അനിവാര്യമായിട്ടും ഒരു കാര്യം ചെയ്യാനുള്ളത് നിങ്ങളുടെ പാസ്റ്റിനെ അങ്ങ് പൂർണ്ണമായും വിട്ടുകളയുക എന്നുള്ളതാണ്. നിങ്ങൾ മാറ്റങ്ങളെ ഭയപ്പെടാതെ അതിനെ സ്വീകരിക്കാനുള്ള ധൈര്യം കാണിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾ ഈ മാറ്റത്തിലോട്ട് നിങ്ങളുടെ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ഈ ഡെസ്റ്റിനിലോട്ട് ഭഗവാന്റെ കൈ മുറുകെ പിടിച്ച് തന്നെ മുന്നോട്ട് പോയിക്കോളൂ എന്ന് തന്നെയാണ് പറയുന്നത്. ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾക്കൊരു വഴികാട്ടിയാകാനും നിങ്ങളുടെ കൂടെ ഇവിടെ ഭഗവാനുണ്ട്. ഇവിടെ കണ്ടില്ലേ, നിങ്ങൾ ഒരു തേര് ഓടിക്കുന്നത് കണ്ടില്ലേ? അപ്പം ഇതുപോലെ നിങ്ങളുടെ കൂടെ ഭഗവാൻ കൂടെ ഉണ്ട്, നിങ്ങളുടെ കൈ പിടിച്ച് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അടുത്തത് ഗോൾ ഓഫ് നോളജ്, അതായത് എല്ലാ വഴികളും ഭഗവാനിൽ തന്നെയാണ് ചെന്നെത്തുന്നത്. വേദങ്ങളായിരുന്നാലും ഉപനിഷത്തായിരുന്നാലും എന്തായിരുന്നാലും ഭഗവാനിൽ തന്നെയാണ് അവസാനം കൊണ്ടെത്തിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ വിട്ടിട്ട് വേറെ ആരെങ്കിലും ലൈഫിൽ നിന്ന് വിട്ടു പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ, നഷ്ടപ്പെ ഒരു നഷ്ടബോധം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭഗവാന് കൂടെ കൂട്ടൂ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അദ്ദേഹം ഏത് റോളും കൈകാര്യം ചെയ്യാൻ ഉള്ള കഴിവുകൾ ഉള്ള ആളാണ്. ആദിയുമില്ല അന്തവുമില്ലാത്ത ഒരു സുപ്രീം പവറാണ് ഭഗവാൻ എന്നാണ് ഇവിടെ മെസ്സേജ് തരുന്നത്. അപ്പോൾ നിങ്ങൾ ഭഗവാനെ കൂടെ കൂട്ടിക്കോളൂ, നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തും വഴികാട്ടിയുമായി എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നാണ് ഇവിടെ മെസ്സേജ് തരുന്നത്. അതുപോലെ നിങ്ങൾ social media യിലൊക്കെ work ചെയ്യുന്നവരാണോ? കൂടുതലും ഇവിടെ അങ്ങനെ ഒരു എനർജി ഭഗവാൻ ഇവിടെ കണക്റ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളൊരു പുരാണമായ ഒരു അറിവിൻ്റെ ഒരു ഭാഗമാണ്. ഈ അറിവ് നിങ്ങൾ പല മാധ്യമങ്ങളിലൂടെയും, അതായത് യൂട്യൂബ്, ഇപ്പം പുസ്തകം, അല്ലെങ്കിൽ റൈറ്റിംഗ്, അങ്ങനെ പിന്നെ അതുപോലെ പെയിൻറ്റിങ്, അങ്ങനെ ഏതൊക്കെയാണോ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ കഴിവുകൾ എക്സ്പോസ് ചെയ്യാൻ പറ്റുന്നത് അതിനെല്ലാം നിങ്ങൾ ഒരു ഭാഗം, അപ്പോൾ നിങ്ങൾ നോളജ് സ്പ്രെഡ് ചെയ്യാനുള്ളൊരു മീഡിയമാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ഇത് ഈ നോളജ് പകർന്നു കൊടുക്കാനായിട്ടുള്ള ഒരു മീഡിയമാണെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അത് മറ്റുള്ളവർക്ക് ശുദ്ധമായി തന്നെ പകർന്നു കൊടുക്കാനും പറയുന്നുണ്ട്. നിങ്ങളുടെ പാത ശുദ്ധവും അതുപോലെ തന്നെ പരിപാവനവുമായിരിക്കണമെന്നുള്ളൊരു പ്രത്യേകമായിട്ടുള്ള ഒരു മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾ ഡിവൈൻ ട്രൂത്ത് എന്താണെന്നുള്ള വ്യക്തത ഈ മാധ്യമങ്ങളിൽ കൂടെ കൃത്യമായിട്ട് വരുത്തുകയും നിങ്ങളിലെ ഈഗോ, നിങ്ങൾ ഒരു കാര്യം മറച്ചു വെക്കാതെ ഈഗോ പ്രവർത്തിക്കാൻ ഇടവരുത്തുകയും ചെയ്യരുത് എന്നുള്ളൊരു ഗ്രേറ്റ് മെസ്സേജ് തരുന്നുണ്ട്. ഭഗവാൻ നിങ്ങളിൽ പരമോന്നതമായ ഒരു പ്രൊട്ടക്ടറായിട്ടും ഗൈഡായിട്ടും വർത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ളത് കൃത്യമായിട്ട് ചെയ്യുക, ഈഗോ കലർത്താതെ നിങ്ങൾ നോളജ് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ മെസ്സേജ്. അപ്പോൾ social media യിലുള്ളവരൊക്കെ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, ഭഗവാൻ കൂടെ ഉണ്ടാകും. All the very best. Thank you.